ആൺകുഞ്ഞിനെ ഉപേക്ഷിച്ച യുവതിയെയും യുവാവിനെയും കളമശ്ശേരി പോലീസ് പിടികൂടുമ്പോൾ ചർച്ചയാകുന്നത് വിവാഹേതര ബന്ധം. അതിനിടെ ഇത്തരത്തിൽ പ്രസവിക്കുന്നവരെ കണ്ടെത്താനുള്ള മാഫിയ സംഘം കേരളത്തിൽ സജീവമാണെന്ന സംശയം ഉയരുന്നുണ്ട്. കഴിഞ്ഞ 26-ന് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പ്രസവം. ശനിയാഴ്ചയാണ് ഡിസ്ചാർജ് ആയത്. വിവാഹേതര ബന്ധത്തിൽ ഉണ്ടായ കുഞ്ഞിനെ വളർത്തുന്നതിലുള്ള മാനക്കേട് കരുതിയാണ് മുപ്പത്തടം സ്വദേശിനിക്ക് കൈമാറിയതെന്ന് അമ്മ പറഞ്ഞു. കുഞ്ഞിനെ കണ്ടെത്തുകയും അമ്മയ്ക്കും കുഞ്ഞിനും ചികിത്സ നൽകുകയും ചെയ്ത പോലീസ് ഇരുവരെയും പിന്നീട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കൈമാറി. കുഞ്ഞിന്റെ അമ്മ അങ്കമാലി സ്വദേശിനിയാണ് കേസിൽ ഒന്നാം പ്രതി. ഇവർക്ക് 37 വയസ്സാണ്. ഇവരുടെ സുഹൃത്തും കുഞ്ഞിന്റെ പിതാവുമായ എളങ്കുന്നപ്പുഴ മാലിപ്പുറം മുടവശ്ശേരി വീട്ടിൽ ജോൺ തോമസാണ് രണ്ടാം പ്രതി. കളമശ്ശേരി പോലീസിന് ലഭിച്ച രഹസ്യ വിവരമാണ് നിർണായകമായത്. മുപ്പത്തടത്തെ വീട്ടിൽ നിന്നാണ് ശനിയാഴ്ച പുലർച്ചെ 3-ന് അവശനിലയിൽ കുഞ്ഞിനെ കണ്ടെത്തിയത്. കളമശ്ശേരി ഇൻസ്പെക്ടർ ടി ദിലീഷിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ രഞ്ജിത്ത്, CPOമാരായ വിനു, അനീഷ് എന്നിവർ ചേർന്ന് കുഞ്ഞിനെ രക്ഷപ്പെടുത്തി ആലുവ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകി. യുവതി വിവാഹിതയും രണ്ടു കുട്ടികളുടെ അമ്മയുമാണ്. ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീടായ ആലുവയിൽ താമസിക്കുമ്പോൾ ജോൺ തോമസുമായി അടുപ്പത്തിലായി. രണ്ടാം പ്രതിയായ ജോൺ തോമസ് വിവാഹിതനും മൂന്ന് കുട്ടികളുടെ പിതാവുമാണ്. ഇയാൾക്ക് 41 വയസ്സാണ്. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജൂലൈ 26-ന് പ്രസവിക്കുകയും ഓഗസ്റ്റ് 2-ന് ഡിസ്ചാർജ് ആവുകയും തുടർന്ന് കുഞ്ഞിനെ കൈമാറുകയും ചെയ്തു. ജോൺ തോമസിനെ കോടതി റിമാൻഡ് ചെയ്തു. കാമുകനിൽ നിന്ന് ജനിച്ച കുഞ്ഞിനെ യുവതി മറ്റൊരാൾക്ക് കൈമാറിയാണ് ഒഴിവാക്കിയത്. മാനഹാനി ഭയന്ന് കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറുകയായിരുന്നുവെന്നാണ് കുറ്റസമ്മതം. കുഞ്ഞിനെ യുവതി അപായപ്പെടുത്തിയേക്കുമെന്ന് പോലീസിന് രഹസ്യ വിവരം കിട്ടിയതോടെ നടത്തിയ അന്വേഷണത്തിലാണ് മുപ്പത്തടത്തെ ഫ്ളാറ്റിൽ നിന്ന് യുവതിയെയും കാമുകനെയും കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിനൊടുവിൽ മറ്റൊരു വീട്ടിൽ കുഞ്ഞുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് കുഞ്ഞിനെയും കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിനെ യുവതി അപായപ്പെടുത്തുമെന്ന് സംശയം തോന്നിയ ആൺസുഹൃത്താണ് മറ്റൊരാൾക്ക് കൈമാറാൻ ഉപദേശിച്ചത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ദിവസം തന്നെ യുവതി ഇരുവരുടെയും കുഞ്ഞിന് ജന്മം നൽകി. അന്നു തന്നെ ഇവർ കുഞ്ഞിനെ കൈമാറാനുള്ള തീരുമാനമെടുത്തിരുന്നു. കൈമാറ്റത്തിന്റെ കൂടുതൽ വിവരങ്ങളെക്കുറിച്ചും ഇതിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇത്തരം കൈമാറ്റങ്ങൾക്ക് ഇടനിലക്കാർ ആരെങ്കിലും ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ശനിയാഴ്ച ആശുപത്രി വിട്ട യുവതിയും കാമുകനും ചേർന്ന് കടുങ്ങല്ലൂർ കാടേപ്പള്ളി ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ദമ്പതികൾക്ക് കുഞ്ഞിനെ ഉപാധികളോടെ കൈമാറുകയായിരുന്നു. പുലർച്ചെ 2:30-ഓടെയാണ് മാതാവിനെയും യുവാവിനെയും കൂട്ടി പോലീസ് കടേപ്പള്ളിയിലെ വീട്ടിലെത്തി കുഞ്ഞിനെ ഏറ്റെടുത്തത്. മക്കളില്ലാത്ത 46-കാരിയും ഭർത്താവുമാണ് കുഞ്ഞിനെ വാങ്ങിയത്. ഇവർ നേരത്തെ ആലങ്ങാടാണ് താമസിച്ചിരുന്നത്.